നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇരുപത്തൊമ്പതിനായിരം കോടി വിദേശ നിക്ഷേപം വെള്ളത്തിൽ. മോദി ഗ്യാരണ്ടിക്ക് ചാക്കിന്റെ വില പോലുമില്ല. നിർമലാജിയുടെ തള്ള് വെള്ളത്തിലായി. പണിയെടുക്കാതെ കണക്കിലെ കുതന്ത്രങ്ങളിലൂടെ ജനങ്ങളെ പറ്റിക്കാനിറങ്ങിയ നരേന്ദ്രമോദിക്കും സംഘത്തിനും കനത്ത തിരിച്ചടി. മെയ് മാസം വിദേശ നിക്ഷേപക കമ്പനികൾ ഓഹരി വിപണിയിൽ നിന്ന് പിൻവലിച്ചത് ഇരുപത്തി ഒമ്പതിനായിരം കോടി രൂപ. ഇതോടെ ഇന്ത്യയെ ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി വളർത്തി എന്ന മോദിയുടെ അവകാശവാദം പൊളിയുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂണിന് ശേഷമുള്ള ഏറ്റവും വലിയ പ്രതിമാസ നഷ്ടമാണ് ഇത്. ഈ മാസം അവസാനിക്കാൻ കുറെ ദിവസങ്ങൾ കൂടി ശേഷിക്കവേ നഷ്ടം ഇനിയും കൂടുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തുന്നത്. സാമ്പത്തിക നവീകരണങ്ങൾ ലക്ഷ്യത്തിലെത്താത്തതും ഭരണപരാജയവും കാരണമാണ് കമ്പനികൾ കൂട്ടത്തോടെ പണം പിൻവലിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തുടങ്ങുന്നതിന് മുൻപ്, അതായത് ഏപ്രിൽ പത്തിന് സെൻസെക്സ് എഴുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് ഒന്ന് ഒന്ന് എന്ന ഉയർന്ന നിലയിലും വോട്ടെടുപ്പ് ആരംഭിച്ച ശേഷം മെയ് മൂന്നിന് നിഫ്റ്റി ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പോയിന്റ് ഏഴ് എന്ന സർവകാല റെക്കോർഡിലും എത്തിയിരുന്നു. സെൻസെക്സ് വൈകാതെ എഴുപത്തി അയ്യായിരവും നിഫ്റ്റി ഇരുപത്തി മൂവായിരം കടക്കുമെന്നും വിലയിരുത്തപ്പെട്ടിരുന്നു. ഓഹരി വിപണിയിലെ കുതിപ്പ് സർക്കാരിന്റെ നേട്ടമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കൂട്ടരും ഉയർത്തിക്കാട്ടി. പിന്നീട് വിപണിയിൽ കനത്ത തിരിച്ചടിയാണ് ഉണ്ടായത്. കഴിഞ്ഞ ഫെബ്രുവരിയിലും മാർച്ചിലുമായി ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒമ്പത് കോടിയും മുപ്പത്തി അയ്യായിരത്തി തൊണ്ണൂറ്റിയെട്ട് കോടിയുമാണ് വിദേശ കമ്പനികൾ ഇന്ത്യൻ വിപണിയിൽ നിക്ഷേപിച്ചത്. ഒന്നാം ഘട്ട വോട്ടെടുപ്പിന് ശേഷം മോദി തരംഗമില്ലെന്നും ബി ജെ പി സർക്കാരിന് തുടർച്ച ഉണ്ടാകില്ലെന്നും സൂചന ലഭിച്ചതോടെ കമ്പനികൾ പാലം വലിച്ചു. ഏപ്രിലിൽ എണ്ണായിരത്തി എഴുന്നൂറ് കോടി രൂപ അവർ പിൻവലിച്ചു. ഈ മാസം ആദ്യത്തെ പത്ത് ദിവസം പതിനേഴായിരം കോടി കൂടി പിൻവലിച്ചു. മോദിയുടെ വലങ്കൈയായ അദാനിയും അംബാനിയും കോൺഗ്രസിന് കോടിക്കണക്കിന് രൂപയുടെ കള്ളപ്പണം നൽകിയെന്ന് അദ്ദേഹം തന്നെ ആരോപിച്ചതും തിരിച്ചടിയായി. തോൽവി ഭയന്നാണ് മോദി ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയതെന്ന് വിദേശ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വിലയിരുത്തലും ഉണ്ടായി. രാജ്യത്ത് സൗഹൃദ അന്തരീക്ഷം നിലനിന്നാലേ വിദേശ കമ്പനികൾ നിക്ഷേപത്തിനെത്തൂ. ഒന്നാം ഘട്ട വോട്ടെടുപ്പിന് ശേഷം narendramodi അടക്കമുള്ള ബി ജെ പി നേതാക്കൾ നടത്തുന്ന വിദ്വേഷ പ്രസംഗങ്ങൾ രാജ്യത്തെ സമാധാന അന്തരീക്ഷം തകർക്കുന്നതാണ്. രണ്ടായിരത്തി പതിനാലിൽ അച്ഛേ ദിൻ, രണ്ടായിരത്തി പത്തൊമ്പതിൽ ദേശ് കി സുരക്ഷ എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തി തെരഞ്ഞെടുപ്പിനെ നേരിട്ട ബി ജെ പിയും മോദിയും ഇത്തവണ മോദി ഗ്യാരണ്ടിയുമായാണ് എത്തിയതെങ്കിലും ഒന്നാം ഘട്ട വോട്ടെടുപ്പ് കഴിഞ്ഞതോടെ ഗ്യാരണ്ടിയുടെ കാറ്റ് ജനങ്ങൾ അഴിച്ചുവിട്ടു എന്ന് മനസ്സിലായി. അതോടെയാണ് പച്ചയ്ക്ക് വർഗീയ വിഷം ചീറ്റാൻ തുടങ്ങിയത്. രാമക്ഷേത്രം കോൺഗ്രസ് ബുൾഡോസർ ഉപയോഗിച്ച് തകർക്കും എന്ന തരത്തിലുള്ള തരംതാണ പ്രസ്താവനകൾ വരെ narendramodi നടത്തി. എന്നിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയെടുത്തിട്ടില്ല. പഞ്ചാബ്, ഹരിയാന എന്നിവിടങ്ങളിൽ ബി ജെ പി സ്ഥാനാർത്ഥികൾക്ക് വോട്ട് തേടി ജനങ്ങളുടെ അടുത്തേക്ക് ചെല്ലാനാകാത്ത സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. മിനിമം താങ്ങുവില നൽകുമെന്ന വാഗ്ദാനം narendramodi പാലിക്കാത്തതിലുള്ള പ്രതിഷേധവും ശക്തമാണ്. ഹരിയാനയിലെ ബി ജെ പി സർക്കാരിനുള്ള പിന്തുണ മൂന്ന് സ്വതന്ത്രർ പിൻവലിച്ചത് അതുകൊണ്ടാണ്.
ഭൂരിപക്ഷം നഷ്ടപ്പെട്ടിട്ടും കേവലം സാങ്കേതികത്വം പറഞ്ഞ് കടിച്ച് തൂങ്ങിക്കിടക്കുകയാണ് മുഖ്യമന്ത്രി നയാബ് സിംഗ്. വെള്ളം എത്തിക്കുന്നവർക്ക് വോട്ട് നൽകുമെന്ന് ഹരിയാനയിലെ ചില ഗ്രാമങ്ങളിൽ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. എല്ലാവർക്കും ശുദ്ധജലം എന്ന മോദിയുടെ പ്രഖ്യാപനം പാഴ്വാക്കായതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നത്. ഡൽഹിക്കും അതിനു ചുറ്റുമുള്ള സംസ്ഥാനങ്ങളും കേന്ദ്രീകരിച്ചാണ് ഇനി തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഡൽഹിയിൽ കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതോടെ ഉണ്ടായ പ്രതിഷേധം ജാമ്യത്തിലിറങ്ങിയിട്ടും അടങ്ങിയിട്ടില്ല. ബി ജെ പിയുടെ എല്ലാ കുതന്ത്രങ്ങളും ഡൽഹിയിൽ തകർന്നടിയുകയാണ്. ഏറ്റവും അവസാനം സ്വാതി മലേവാൾ ഉന്നയിച്ച ആരോപണത്തിന് പിന്നിൽ ബി ജെ പി ആണെന്ന് വ്യക്തമായി. ബീഹാറിൽ ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവ് ഒറ്റയ്ക്കും മറുവശത്ത് മോദി, അമിത്ഷാ, നിതീഷ് കുമാർ, രാജ്നാഥ് സിംഗ്, ജെ പി നദ്ദ എന്നിവർ എൻ ഡി എക്ക് വേണ്ടിയും പ്രചാരണം നടത്തി. രാഹുലും ഖാർഗെയും രണ്ട് തവണ മാത്രമാണ് സംസ്ഥാനത്തെത്തിയത്. ഹിന്ദു, മുസ്ലിം, മത്സ്യം, മാംസം, പാകിസ്ഥാൻ തുടങ്ങിയ വിഷയങ്ങളാണ് ബി ജെ പി ഉയർത്തുന്നത്. തേജസ്വിയാകട്ടെ തൊഴിലില്ലായ്മ, ദാരിദ്ര്യം, വിലക്കയറ്റം തുടങ്ങിയ ജനകീയ വിഷയങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തിന്റെ സമ്മേളനങ്ങളിൽ വലിയ ജനകീയ പങ്കാളിത്തമാണ് ഉള്ളത്, പ്രത്യേകിച്ച് യുവാക്കളുടെ. മോദി കരുത്തനായ നേതാവാണെന്ന് പറയുമ്പോഴും അദ്ദേഹത്തിനെതിരെ മത്സരിക്കാൻ പത്രിക നൽകാൻ പോലും പലരെയും അനുവദിക്കുന്നില്ല. നൽകുന്നവരുടെ പത്രികകൾ യാതൊരു കാരണവുമില്ലാതെ തള്ളിക്കളയുന്നു. മധ്യപ്രദേശിലെ ഇൻഡോറിൽ വ്യാജ ഒപ്പിട്ട് എതിർ സ്ഥാനാർത്ഥികളുടെ പത്രിക പിൻവലിപ്പിച്ചു. ബി ജെ പിയുടെ പരാജയഭീതിയുടെ ആഴം എത്രത്തോളമുണ്ടെന്ന് മനസ്സിലാക്കാൻ ഇതൊക്കെ തന്നെ ധാരാളം. മഹാരാഷ്ട്രയിൽ എൻ സി പിയെയും ശിവസേനയെയും പിളർത്തിയാണ് മോദി ബി ജെ പി പിന്തുണയുള്ള സർക്കാർ രൂപീകരിച്ചത്. ഇതിനെതിരെ വലിയ ജനവികാരം രൂപപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഈ രണ്ട് പാർട്ടികൾക്കും ഇത്തവണ സഹതാപ തരംഗം ലഭിക്കുമെന്ന് ഉറപ്പാണ്. അങ്ങനെ എല്ലാം കൊണ്ടും മിക്ക സംസ്ഥാനങ്ങളിലും മോദിക്കും ബി ജെ പിക്കും എതിരായ ജനവിധിയാണ് നടക്കുന്നത്. ഇതിന്റെ ആഘാതം എത്രയാണെന്ന് ഫലം പുറത്തായ ശേഷമേ അറിയാനാകൂ. Malayalivartha Inside.